എല്ലാവർക്കും നമസ്കാരം. Welcome back to NIAN'S. നല്ല പൂരി പോലെ പൊന്തി വരുന്ന സൂപ്പർ സോഫ്റ്റായ മിൽക്ക് പറാത്തയുടെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടി 2 കപ്പ് മൈദ ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നീട് അതിലേക്ക് അര ടീസ്പൂൺ ഉപ്പും 1 ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നീട് 1 ടേബിൾ സ്പൂൺ ഓയിലും ചേർത്ത് കൊടുത്ത് നന്നായിട്ട് കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കൈ കൊണ്ട് ഇതേപോലെ നന്നായി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഒരു കോഴിമുട്ട ഉടച്ചൊഴിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി ആ മുട്ടയും മൈദയും എല്ലാം കൂടി നല്ല രീതിയിൽ കൈകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് നനച്ചു കൊടുക്കാൻ വേണ്ടി ചെറു ചൂടുള്ള പാലാണ് എടുക്കുന്നത്. അപ്പോൾ ഇത് അരക്കപ്പ് പാല് തികച്ച് വേണ്ടി വരത്തില്ല, ഒരു 120 ml മതിയാകും. ആ പാല് കുറേശ്ശെയായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. 2 കപ്പ് മൈദയ്ക്ക് 120 ml പാല് മതിയാകും. പാല് പല തവണയായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് കുഴച്ചെടുക്കാം. പാല് ഒരുമിച്ച് ഒഴിച്ചു കൊടുക്കരുത്. ഒരുമിച്ച് ഒഴിച്ചാൽ ഇതിൻ്റെ ടെക്സ്ചർ മാറിപ്പോവും. പല തവണയായിട്ട് ഒഴിച്ചു കൊടുത്ത് ഈ രീതിയിൽ നന്നായിട്ട് കുഴച്ചെടുക്കാം. ഇനി ഇത് ഒരു അരമണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഇപ്പോൾ അത് അരമണിക്കൂർ കഴിഞ്ഞ് മാവ് നന്നായിട്ട് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് നമുക്ക് ചപ്പാത്തികൾ പരത്തിയെടുക്കണം. അപ്പോൾ ഓരോ വലിയ ബോളായി ഇതേപോലെ ഉരുട്ടിയെടുത്തതിന് ശേഷം ചപ്പാത്തി പലകയിലേക്ക് വെച്ച് കൊടുത്ത് ചപ്പാത്തികൾ പരത്തിയെടുക്കാം. നമുക്കിത് 4 സൈഡിൽ നിന്നും ഫോൾഡ് ചെയ്തെടുക്കാനായതുകൊണ്ട് തന്നെ കുറച്ച് വലുപ്പത്തിലുള്ള ചപ്പാത്തിയാണ് പരത്തിയെടുക്കേണ്ടത്. അപ്പോൾ മാവ് എടുക്കുമ്പോൾ അതിനനുസരിച്ചുള്ള മാവ് എടുത്ത് വേണം ചപ്പാത്തി പരത്താൻ. ഇതേപോലെ പരത്തി കൊടുത്തതിന് ശേഷം കുറച്ച് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. പിന്നീട് അതിലേക്ക് കുറച്ച് മൈദയും കൂടി ഇട്ട് കൊടുത്ത് വീണ്ടും ഒന്നുകൂടെ ഒന്ന് തടവി കൊടുക്കാം. പിന്നീട് ഈ വീഡിയോ കാണുന്നത് പോലെ 2 സൈഡിൽ നിന്നും ഫോൾഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലും കുറച്ച് ഓയിലും ബ്രഷ് ചെയ്ത് മൈദയും വിതറി കൊടുത്തതിന് ശേഷം ഇതേപോലെ ഒന്ന് മടക്കിയെടുക്കാം. ഇനി ഇതിൻ്റെ പുറത്തും കുറച്ച് പൊടിമാവ് വിതറി കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം. ഇതാ ഇതേപോലെ നന്നായി ഒന്ന് പരത്തി കൊടുത്തതിന് ശേഷം ചൂടായി കിടക്കുന്ന തവയിലേക്ക് ഇട്ട് കൊടുക്കാം. കല്ലിലേക്ക് ഇട്ട് കൊടുത്ത് ചെറിയ ബബിൾസ് വരുമ്പോഴേക്കും ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. വീണ്ടും ഒന്നുകൂടി മറിച്ചിട്ട് കൊടുക്കുമ്പോഴേക്കും ഇതേപോലെ നന്നായിട്ട് പൊള്ളി വരാൻ തുടങ്ങും. ആ ഒരു സമയമാകുമ്പോഴേക്കും കുറച്ച് ഓയിൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നീട് നന്നായിട്ടൊന്ന് പൊള്ളിച്ചെടുക്കാം. ഇതാ ഈ രീതിയിൽ നന്നായിട്ട് പൊള്ളി വരും. ഇനി അടുത്തത് ഇട്ട് കൊടുത്ത് ഇതേ രീതിയിൽ തന്നെ തിരിച്ചു മറിച്ചു വിട്ട് നന്നായിട്ട് പൊള്ളിച്ചെടുക്കാം. മൂന്നാമത്തെ തവണ തിരിച്ചിട്ട് കൊടുക്കുമ്പോഴേക്കും കുറച്ച് ഓയിൽ ഇതേപോലെ ഒഴിച്ചു കൊടുക്കാം. അപ്പം നന്നായിട്ടിത് പൊള്ളി വരും. ഇപ്പോൾ ഇത് കണ്ടില്ലേ എത്രത്തോളം പൊന്തി വരുന്നുള്ളത്. അപ്പോൾ അത്രത്തോളം ഇത് സോഫ്റ്റുമാണ്. ഇതേ അളവിൽ മൈദയും മുട്ടയും പാലും എല്ലാം ചേർത്ത് മാവ് നന്നായി കുഴച്ച് ഈ ഒരു പറാത്ത ഉണ്ടാക്കി നോക്കൂ. ഇതേപോലെ സൂപ്പർ സോഫ്റ്റായി നന്നായിട്ട് പൊന്തി വരും.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈസിയായി തയ്യാറാക്കാൻ പറ്റുന്ന മിൽക്ക് പറാത്ത. എപ്പോഴും നമ്മൾ കടകളിൽ നിന്നൊക്കെ പൊറോട്ടയൊക്കെ വാങ്ങിച്ച് കഴിക്കാതെ വീടുകളിൽ ഈ ഒരു രീതിയിലൊക്കെ ചെയ്ത് കുട്ടികൾക്ക് കൊടുത്തു നോക്കൂ. മൈദയും മുട്ടയും പാലും ഒക്കെ എപ്പോഴും വീടുകളിൽ കാണുന്ന സാധനങ്ങളാണല്ലോ. അപ്പോൾ ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇതാ ഇത് കണ്ടല്ലോ എത്രത്തോളം ലെയർ ഉണ്ടെന്നുള്ളതും സൂപ്പർ സോഫ്റ്റ് ആണെന്നുള്ളതും. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കൂ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ bye from NIAN'S. Thanks for watching.